മാനമുള്ള ദൈവവചന പഠനം ഒരുവൻ്റെ ജീവിതത്തിന് കരുത്തും ശക്തിയും പകരുന്നതാണ്. നിങ്ങളോട് പറയാൻ ഇന്നെൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രാർത്ഥനാ മുറിയിൽ വെളിവാക്കി തന്ന ഒരു വചനവുമായിട്ട് അല്പനേരം നമ്മൾ ധ്യാനിക്കാനായിട്ട് പോകുകയാണ്. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം മുപ്പതാം അധ്യായത്തിൻ്റെ പത്തൊൻപതാമത്തെ വചനമാണ് നിങ്ങളോട് പറയാൻ എൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ബോധ്യം തന്നിരിക്കുന്നത്. ആമേ. പ്രവാചകനായ യെശയ്യാവ് സിയോൻ നിവാസികളോട് പ്രവചിക്കുന്ന ഒരു ദൈവത്തിൻ്റെ അരുളപ്പാടാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുവാൻ പോകുന്നത്. വായിച്ച് കേൾക്കാം.
യെരൂശലേമ്യരായ സിയോൻ നിവാസികളെ, ഇനി കരഞ്ഞുകൊണ്ടിരിക്കേണ്ട.
ആ ആ
നിങ്ങളുടെ നിലവിളിയുടെ ശബ്ദത്തിങ്കൽ അവന് നിശ്ചയമായിട്ട് കരുണ തോന്നും.
ആ
അത് കേൾക്കുമ്പോൾ തന്നെ അവൻ ഉത്തരമരുളും.
നല്ല വചനത്തിനായിട്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുകയാണ്. കരഞ്ഞുകൊണ്ടിരിക്കുന്നൊരു ജനതയോട് പ്രവാചകൻ ദൈവത്തിൻ്റെ അരുളപ്പാട് പറയുകയാണ്, ഏതു വിഷയത്തിലാണോ നിങ്ങൾ കരഞ്ഞത് ആ വിഷയത്തിൽ ഇനിയും കരഞ്ഞുകൊണ്ടിരിക്കേണ്ട. കാരണം രണ്ടു കാര്യങ്ങൾ നടക്കാൻ പോകുകയാ. ഒന്നാമത്തെ കാര്യം അവിടെ എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ നിലവിളിയിങ്കൽ നിശ്ചയമായും ദൈവം കരുണ കാണിക്കാൻ പോകുകയാ. രണ്ടാമത് നിങ്ങളോട് പറയുന്ന ഏറ്റവും വലിയൊരു ദൂത്, നിങ്ങൾ വിളിച്ചപേക്ഷിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഉത്തരമരുളാൻ തുടങ്ങും. ആ കാലഘട്ടത്തിൽ പ്രവചിച്ച പ്രവചനം ഈ കാലഘട്ടത്തിൽ എങ്ങനെ ദൂതാകുന്നേ പറയാം. വേദപുസ്തകത്തിൻ്റെ തിരുവെഴുത്തുകളുടെ പ്രത്യേകത, ഏതു കാലഘട്ടത്തിലും ദൂത് ഈ കാലഘട്ടത്തിലും പ്രയോജനം വരും. ഇന്ന് ചിലരെ നോക്കി ദൈവം ആമി പറയുകയാണ്, ഇനിയും നിങ്ങൾ കരയുന്ന വിഷയത്തിൽ ഒത്തിരി കരയണ്ട. സ്തോത്രം. മനുഷ്യ മനസ്സുകളെ ഏറ്റവും വലിയൊരു ചോദ്യമാ, എൻ്റെ ദുഃഖം എന്ന് മാറും, എൻ്റെ സങ്കടം എന്ന് മാറും, എൻ്റെ കരച്ചിൽ എന്ന് മാറും. സ്തോത്രം. ദൈവം ചിലരെയൊക്കെ തൊട്ട് സംസാരിക്കുക, ഇനിയും നിങ്ങൾ ഒത്തിരി ഈ വിഷയത്തിൽ കരയേണ്ടി വരത്തില്ല. സത്യത്തിൽ അത് കരയാനുള്ള കാരണക്കാരർ അവർ തന്നെയാണ്. അത് ആ അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യത്തിനകത്തുണ്ട്. അവർ കരയാനുള്ള കാരണം അവർ തന്നെയാണ്. ആ ഒന്ന് വായിച്ചു കേൾക്കാം. ഹല്ലേലൂയ.
പാപത്തോട് പാപം കൂട്ടുവാൻ തക്കവണ്ണം എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എൻ്റെ ആ
ആ അപ്പൊ ഇവരെന്ത് ചെയ്യുന്നറിയാ? പാപത്തോട് പാപം കൂട്ടുകയാണ്.
പാപം കൂട്ടുവാൻ തക്കവണ്ണം
സ്തോത്രം. ഈ ഞാനൊരു രണ്ട് ദൂത് പറഞ്ഞുകൊണ്ട് വചനം തുടങ്ങാം. കരയാതെ ജീവിക്കുന്നത് നല്ലത്, ആരെയും കരയിക്കാതെ ജീവിക്കുന്നതും നല്ലത്. സ്തോത്രം. ഒന്നുകൂടെ പറയാം, ചിലരെന്നും കരഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഒത്തിരി കരയാതെ ജീവിക്കുന്നവരും ഒത്തിരി പേരെ കരയിക്കാതെ ജീവിക്കുന്നതും ഏറെ നല്ലത്. ഇനി കരയണമെന്നുള്ള പദം കൊണ്ടെന്നാൽ ദൈവത്തിൻ്റെ മുമ്പിൽ മാത്രമേ കരയാവൂ, മനുഷ്യൻ്റെ മുമ്പിൽ ഒരിക്കലും കരയരുത്. കാരണം ആ കരച്ചിൽ ദൈവം കേൾക്കും. സ്തോത്രം. ആരോടൊക്കെയോ ദൈവം സംസാരിക്കുക. നിങ്ങൾ വീടുകൾക്കകത്ത്, മുറികൾക്കകത്ത്, വാഹനത്തിനകത്ത് ഒക്കെ ഇരുന്ന് പറഞ്ഞ കരഞ്ഞ പല കരച്ചിലും ദൈവത്തിൻ്റെ അടുക്കൽ എത്തിയിട്ടുണ്ട്. ഇനിയും ആ വിഷയത്തിൽ കരയണ്ടെന്ന് വാക്ക് പറയുവല്ല, സന്തോഷിക്കാനുള്ള വക ദൈവം തരും. അപ്പൊ ഇവര് കരയാനുള്ള കാരണം അവിടെ എഴുതിയിരിക്കുക, പാപത്തോട് പാപം,
പാപത്തോട് പാപം കൂട്ടുവാൻ തക്കവണ്ണം എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും
ആ അവര് ദൈവത്തെ കൂടാതെ ആലോചന കഴിച്ചു.
ആലോചന കഴി
എന്ത്? ദൈവത്തെ കൂടാതെ ആലോചന കഴിച്ചു. ദൈവത്തിന് സ്തോത്രം. ഈ ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച ഒരാൾക്ക് ആലോചനക്കാരൻ ആരാ? ദൈവമാണ്. ഈ ഒന്നാമത്തെ സങ്കീർത്തനത്തിൽ വാക്യമുണ്ട്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം. അപ്പം നിന്റെ ആലോചനക്കാരൻ തലമൂത്തവനല്ല, ദൈവമായിരിക്കണം. ഒരാമയും പറഞ്ഞാട്ടെ, ഹല്ലേലൂയ. ഈ കഴിഞ്ഞ ദിവസം ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു മനുഷ്യൻ എൻ്റെ അടുക്കൽ പ്രാർത്ഥിക്കുവാൻ വന്നു. വന്നതിൻ്റെ കാരണം അവരുടെ മകളുടെ കുടുംബജീവിതത്തിലുണ്ടായ വലിയ പ്രശ്നത്തോട് ബന്ധപ്പെട്ടാണ്. ഹല്ലേലൂയ, സ്തോത്രം. അപ്പം ആ വിഷയത്തിന് പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞു, സ്തോത്രം, ഈ വിവാഹം നടക്കേണ്ടതല്ലായിരുന്നു, കാരണം ഇതെൻ്റെ ആലോചന പ്രകാരമല്ല. അപ്പം ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇത്രയും പ്രാർത്ഥിക്കുന്ന നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞിൻ്റെ വിവാഹം വന്നപ്പോൾ ദൈവത്തോട് ചോദിച്ചായിരുന്നു, അത് ഒത്തതുകൊണ്ട് നടത്തുവാന്നു? പുള്ളി പറഞ്ഞു, ഞാനും കൂട്ടുകാരനും കൂടെ, ഞാൻ ബിസിനസ്സുകാരനാ, ഒരു വഴിക്ക് പോയപ്പം അദ്ദേഹം, സ്തോത്രം, ഒരു ഹൈന്ദവനായ സഹോദരനാ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വീടിന്, സ്തോത്രം, വീട് വെക്കുന്നതിന് മുമ്പ് ആ സ്ഥലം കൊള്ളാമോ ഇല്ലയോ എന്ന് നോക്കാൻ ഒരു സ്ഥലത്ത് കയറി. കൂടെ ഞാനും കയറേണ്ടതായിട്ട് വന്നു. ആ പുള്ളി എന്നെ നിർബന്ധിച്ചുകൊണ്ട് കയറിയതാ. ഇദ്ദേഹത്തിൻ്റെ വീടിൻ്റെ സ്ഥലം കൊള്ളാമെന്ന് ആ പുള്ളി നോക്കിവെച്ച് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, നിൻ്റെ കൊച്ചിനൊരു കല്യാണം നടക്കാൻ പോവും, അതും കൊള്ളാമെന്ന് പറഞ്ഞു.
പിന്നെ ഞാൻ കൂടുതലൊന്നും ചിന്തിച്ചില്ല. നോക്കാതെ പറഞ്ഞതാണല്ലോ, പ്രാർത്ഥിക്കാതെ പറഞ്ഞതാണല്ലോ, അങ്ങ് നടത്തി. ഇനിയിപ്പോൾ എങ്ങനെയുണ്ട്? എനിക്ക് ആറ് കേസ്, എൻ്റെ ഭാര്യയ്ക്ക് ഏഴ് കേസ്, സ്തോത്രം, എൻ്റെ മോന് എട്ട് കേസ്, സ്തോത്രം, മൊത്തത്തിൽ ഞങ്ങൾക്ക് നാല് കേസ് വേറെ. കാരണം ദൈവത്തിന് സ്തോത്രം, വന്ന പ്രശ്നം അത്ര വലിയ പ്രശ്നമായിരുന്നു. അപ്പോട്ടെ, ഞാൻ അത്രയൊന്നും അത്രയൊക്കെ പറഞ്ഞ് അവിടെ വിടുക. ഇവിടുത്തെ പ്രശ്നം എന്താണെന്നറിയാമോ? മനുഷ്യൻ ഒരിക്കലും ദൈവത്തോട് മാത്രമേ രക്ഷിക്കപ്പെട്ടവർ ആലോചന ചോദിക്കാവൂ. അല്ലാതെ വാരഫലവും നക്ഷത്രഫലവും ജാതകഫലവും ഒന്നും നോക്കി നടക്കരുത്. നടന്നാൽ പരാജയമായിരിക്കും. ഞാൻ ഇനി വചനദൂതിലോട്ട് വരാം. അപ്പം നമ്മുടെ ആലോചനക്കാരൻ ആരാ? ദൈവമാ. ഇവിടെ പാപത്തോട് പാപം കൂട്ടത്തക്കവണ്ണം വായിച്ചേ. ആ സ്തോത്രം.
എന്നെ കൂടാതെ ആലോചന കഴിക്കുകയും എൻ്റെ ആത്മാവിനെ കൂടാതെ
ആ എന്നെ കൂടാതെ ദൈവത്തെ കൂടാതെ ആലോചന കഴിക്കുകയും
എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുകയും
എൻ്റെ ആത്മാവിനെ കൂടാതെ സഖ്യത ചെയ്യുകയും ഫറവോന്റെ സംരക്ഷണയിൽ
ഫറവോന്റെ സംരക്ഷണയിൽ തങ്ങളെ തന്നെ സംരക്ഷിക്കേണ്ടതിനും മിസ്രയീമിന്റെ നിഴലിൽ ശരണം പ്രാപിക്കേണ്ടതിനും എൻ്റെ അരുളപ്പാട് ചോദിക്കാതെ മിസ്രയീമിലേക്ക് പോവുകയും ചെയ്യുന്ന മത്സരമുള്ള മക്കൾക്ക് അയ്യോ കഷ്ടമെന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
ആ ആ ആ ആ അവരുണ്ടായ തെറ്റ് നിങ്ങൾ വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി. ദൈവത്തോട് ചോദിക്കാതെ ചെയ്തു, ദൈവത്തോട് ചോദിക്കാതെ സഖ്യത ചെയ്തു, ദൈവാത്മാവിനോട് ചോദിക്കാതെ ചെയ്തു, ദൈവാലോട് ചോദിക്കാതെ ചെയ്തു, ചെയ്തു ചെയ്തു എന്നടുത്തിരിക്കുന്ന ആളത്തോട്ട് പറ, ദൈവത്തോട് ചോദിക്കാതെ ഒന്നും ചെയ്യല്ലെന്ന് പറ. അത്രയും പറഞ്ഞ് ഞാൻ ആ ഭാഗം വിടുക. അതാണ് ഇവർ കരയാനുള്ള കാരണം. ആ അതിന് വേറെ ഭാഗങ്ങളൊക്കെ ഇരുപത്തി ഒമ്പതിലും ഇരുപത്തെട്ടിലും ഒക്കെ ഉണ്ട്. ഞാൻ അതൊന്നും ഇപ്പോൾ വിവരിക്കുന്നില്ല. ഈ ഈ ഭാഗത്തേക്ക് നമുക്ക് വരാം. ഇവിടെയാണ് ദൂത് പറയാൻ പോകുന്നത്. അപ്പം അപ്പം ഈ പ്രവാചകൻ പറയുകയാണ്, നിങ്ങളുടെ ഈ കാര്യത്തിൽ ദൈവം നിങ്ങളോട് കരുണ കാണിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ദൈവം നിങ്ങളോട് നിങ്ങളോട് ആരോടൊക്കെയോ കർത്താവ് പറയുക, ചില വിഷയത്തിനകത്ത് ഈ ദിവസങ്ങളിൽ ദൈവം നിന്നോട് കരുണ കാണിക്കും. നീ കരയുന്ന വിഷയത്തിൽ, ആരോടും പറയാതെ നിലവിളിക്കുന്ന വിഷയത്തിൽ, നടക്കേണ്ട കാര്യങ്ങൾ തെന്നി മാറി തെന്നി മാറിപ്പോയ വിഷയത്തിൽ ദൈവം പറയാ, ഇനിയും നിലവിളിക്കേണ്ട. ആ വിഷയത്തിനകത്ത് ഒരു മറുപടി ഉടനെ ഉണ്ട്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. മനസ്സുകൊണ്ടെന്ന് പറയാമോ? ഉടനെ ഒരു മറുപടി ഉണ്ട്. ഉടനെ ആരോട് ആരോടൊക്കെയോ പരിശുദ്ധാത്മാവ് തൊട്ട് തൊട്ട് സംസാരിക്കുക. ആമേൻ. ദൈവത്തിന് സ്തോത്രം. നീ കരഞ്ഞ കരച്ചിൽ മേളിലെത്തിയിട്ടുണ്ട്. നീ നിലവിളിച്ച നിലവിളി മേളിലെത്തിയിട്ടുണ്ട്. ഇനി ആ വിഷയത്തിൽ ഒത്തിരി നിലവിളിക്കണ്ട. അത് തലമുറയുടെ വിഷയം, വീടിൻ്റെ വിഷയം, കുടുംബത്തിൻ്റെ വിഷയം. ആ വിഷയത്തിനകത്ത് ദൈവം നിന്നോട് കരുണ കാണിക്കും. മാത്രമല്ല, നീ നിലവിളിക്കുമ്പോൾ തന്നെ നിന്റെ വിഷയത്തിന് ഉത്തരമരുളും ദൈവം.
അതിനകത്ത് ഒരു പദമാണ് നിങ്ങളോട് പറയാനായിട്ട് പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിൽ ഒരു നിയോഗം തന്നിരിക്കുന്നത്. അത് ഞാൻ ഈ മെസ്സേജിൻ്റെ ഏറ്റവും ഒടുവിൽ പറയും. ഹല്ലേലൂയ. അത് കേൾക്കുമ്പോൾ തന്നെ അവൻ ഉത്തരമരുളും. ഒരാമയും പറഞ്ഞാട്ടെ. എന്ന് പറഞ്ഞാൽ ദൈവം ചില കാര്യത്തിന് നിനക്ക് മറുപടി തരാൻ സമയമായി. നിന്റെ പരാജയം കണ്ട് ചിരിച്ചവര് നോക്കി നിൽക്കേ, ആ മറുപടി നിന്റെ കൂടാരത്തിനകത്ത് ഇറങ്ങി വരാനുള്ള. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരെയൊക്കെയോ പരിശുദ്ധാത്മാവ് സ്പർശിക്കുക. നീ നിലവിളിക്കുമ്പോൾ തന്നെ ആ മറുപടി നിനക്ക് ലഭിക്കും. നമുക്ക് ഈ വാക്യത്തെ മൂന്ന് ഭാഗങ്ങളായി ഞാൻ തിരിക്കുകയാണ്. മൂന്ന് ഭാഗങ്ങളിൽ നിന്ന് മൂന്ന് ദൂതുകൾ പറഞ്ഞ് പ്രാർത്ഥിക്കും. ഒന്നാമത്തെ ഭാഗം, നിങ്ങൾ ഇനിയും കരഞ്ഞുകൊണ്ടിരിക്കണ്ട. രണ്ട്, നിങ്ങളുടെ നിലവിളിയിങ്കൽ നിശ്ചയമായും ദൈവം കരുണ തോന്നും. മൂന്ന്, നിങ്ങളുടെ നിലവിളി കേൾക്കുമ്പോൾ തന്നെ ദൈവം ഉത്തരമരുളും. സ്തോത്രം.